പവന് 70,200 എന്ന നിരക്കിലായിരുന്നു ഈ മാസം സ്വർണ്ണ വ്യാപാരം ആരംഭിച്ചത്. മെയ് 5 വരെ ഇതേ നിലയിലായിരുന്നു വിപണി. എന്നാൽ തൊട്ടടുത്ത ദിവസം സ്വർണ്ണപ്രേമികളുടെ ഹൃദയം തകർത്ത് വില ഒറ്റയടിക്ക് കുതിച്ചു. 2000 രൂപയുടെ വർധനവാണ് പവന് രേഖപ്പെടുത്തിയത്. അടുത്ത ദിവസം വീണ്ടും 400 രൂപയുടെ വർധനവ്. അവിടെ നിന്നില്ല, പവന് വില 73,040 തൊട്ടു. മെയ് 11-ന് നേരിയ കുറവുമായി സ്വർണം 72,360-ലെത്തി. 12 മുതലാണ് സ്വർണത്തിന് വിലയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി തുടങ്ങിയത്. അന്ന് 70,000-ത്തിലേക്ക് വില വീണു. US China വ്യാപാര ചർച്ചകളാണ് സ്വർണ്ണവിലയിൽ ഇടിവിന് കാരണമായത്. തുടർന്ന് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നേരിയ വർധനവ് ഉണ്ടായിരുന്നെങ്കിലും വില 71,000 തൊട്ടിരുന്നില്ല. അമേരിക്ക ചൈന ചുങ്കപ്പോരയഞ്ഞത് സ്വർണ്ണ വിപണിക്ക് ഉണർവ് പകർന്നതാണ് സ്വർണ്ണവിലയിൽ ഇടിവിന് കാരണമായത്. പ്രതിസന്ധികൾ അയയുന്നുവെന്ന തോന്നൽ സ്വർണത്തിന്റെ ശോഭ കെടുത്തി. സ്വർണ്ണ നിക്ഷേപങ്ങളെ കൈയൊഴിഞ്ഞ് നിക്ഷേപകർ ഓഹരി വിപണികളിലേക്ക് തിരികെ എത്തിയത് സ്വർണത്തെ പ്രതികൂലമായി ബാധിക്കുകയായിരുന്നു. എന്നാൽ സ്വർണ്ണപ്രേമികൾക്ക് കടുത്ത നിരാശ നൽകി വീണ്ടും സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. ആഗോള വിപണിയിലെ വർധനവാണ് കേരളത്തിലും പ്രതിഫലിച്ചത്. ഇന്ന് 22 ക്യാരറ്റ് ഒരു ഗ്രാമിന് 110 രൂപ വർദ്ധിച്ച് 8,720 രൂപയായി. ഇന്നലെ 8,610 രൂപയായിരുന്നു വില. ഒരു പവന് 69,760 രൂപയാണ് നൽകേണ്ടത്. 18 ക്യാരറ്റ് സ്വർണത്തിന് 90 രൂപ വർദ്ധിച്ച് 7,185 രൂപയായി. ചില കടകളിൽ 7,150 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. 5% പണിക്കൂലിയും 3% GSTയും ചേർത്ത് ഒരു പവൻ വാങ്ങാൻ കുറഞ്ഞത് 74,000 രൂപയെങ്കിലും നൽകേണ്ടി വരും. ആഗോള ഭൗമ രാഷ്ട്രീയ സാഹചര്യമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ചൈന US വ്യാപാര യുദ്ധമാണ് സമീപകാലത്ത് വിലയെ തീപിടിപ്പിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ ആരംഭിച്ചതോടെ നിക്ഷേപകരുടെ ആശങ്ക അയഞ്ഞ് വില കുറവിലേക്ക് നയിച്ചു. എന്നാൽ US മാന്ദ്യതയിലേക്ക് വീഴുന്നുവെന്ന ആശങ്കകളാണ് ഇപ്പോൾ വില വർധനവിന് കാരണമായത്. US fed എന്ത് നിലപാടെടുക്കുമെന്നാണ് ഇനി നിക്ഷേപകർ ഉറ്റുനോക്കുന്നത്. പണപ്പെരുപ്പം സംബന്ധിച്ച ഡേറ്റ പുറത്തു വരുന്നതോടുകൂടി മാന്ദ്യ ഭീഷണികളെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരും. മാന്ദ്യ ഭീഷണി ശക്തമായാൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കും. ഇത് സ്വർണ്ണവില ഉയരാൻ കാരണമാകും. എന്നാൽ ഭീഷണിയില്ലാതായാൽ നിരക്കിൽ മാറ്റം വരുത്താൻ ഫെഡ് തയ്യാറായേക്കില്ല. ആഗോള വിപണിയിൽ സ്വർണ്ണവില 3,100 വരെ പോയേക്കാമെന്ന് പ്രവചനങ്ങളുണ്ട്. എന്നാൽ രാജ്യാന്തര വിപണിയിൽ ഔൺസിന് $3,700 വരെ ഉയർന്നേക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഗോൾഡ്മാൻ സാച്ചസ് പ്രവചിക്കുന്നത്. ഒരുപക്ഷെ 4,500 വരെ പോകാനുള്ള സാധ്യതയും കൽപ്പിക്കുന്നുണ്ട്. അത്തരമൊരു വർധനവ് സംഭവിച്ചാൽ കേരളത്തിൽ സ്വർണ്ണവില 1 ലക്ഷം കടന്നേക്കും.
Subscribe to Oneindia and never miss an update.